ഈ എബ്രഹാം ഖുറേഷിയുടെ ചുരുളളിയ ചുരുളലി ഛേ ചുരുളൽ ചുരു ചുരുളഴിയാത്ത ഹോ ചുരുളഴിയാത്ത രഹസ്യങ്ങളും തേടി നമ്മുടെ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം കൂടെ പോകുമ്പോൾ തുടങ്ങിയിട്ടുള്ള ഹായ് ലാലേട്ടന്റെ വരാനിരിക്കുന്ന പത്ത് ചിത്രങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. കാരണം ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ലാലേട്ടന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ലാലേട്ടന് വരാനിരിക്കുന്ന ഒരുപാട് ലിസ്റ്റുകളുണ്ട്. പക്ഷെ അതിൽ കൺഫേം ആയിട്ടുള്ള ലിസ്റ്റുകൾ ഒരു ഒരു ആറ് ഏഴെണ്ണൊക്കെ ഉള്ളൂ. എന്നാലും ഏറെക്കുറെ നടന്നേക്കാം എന്ന് തോന്നുന്ന മൂന്ന് ചിത്രങ്ങളോട് കൂട്ടിയാണ് ഞാൻ ഈ പത്ത് ചിത്രങ്ങളുടെ ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു തരത്തിലുള്ള അപ്ഡേറ്റും കേൾക്കാത്ത, ഒന്നും പറഞ്ഞു കേൾക്കാത്ത സാധനങ്ങൾ ഉള്ളതൊക്കെ ഞാൻ ഒരു വഴിയിലൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അപ്ഡേറ്റുകളോ എന്തെങ്കിലും ഇൻഫർമേഷനോ വന്നതിന് ശേഷം പറയാമെന്ന് വെച്ചിട്ടാണ്. പ്ലസ് നായകനായി വരുന്ന ചിത്രങ്ങൾ മാത്രമല്ല, ഇതിൽ ക്യാമിയോ റോളിൽ വരാൻ ഇരിക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ആദ്യത്തെ ചിത്രം ഈ പത്ത് ലിസ്റ്റിൽ കൺഫർമേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും സാധ്യത കുറഞ്ഞിട്ടുള്ള ചിത്രമാണ് ഒന്നാം സാർ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം. രാജീവ് നാഥ് എന്ന് പറയുന്ന ആളാണ് ഇത് സംവിധാനം ചെയ്യാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് മറ്റ് അപ്ഡേറ്റുകളൊന്നും തന്നെ വ്യക്തമല്ല. എന്നാൽ ഇത്തരത്തിലൊരു സിനിമ വരും എന്നതിനെ കുറിച്ച് ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിന്റെ പ്ലോട്ട് എന്താണെന്നോ ഇതിന്റെ ത്രെഡ് എന്തിനെ ബേസ് ചെയ്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്നാൽ ഒരു പക്ഷേ പേര് വെച്ച് നോക്കുമ്പോൾ ലാലേട്ടൻ വീണ്ടും ഒരു അധ്യാപകനായിട്ട് വരുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ സ്കൂളും ഒക്കെ പശ്ചാത്തലമായിട്ട് വരുന്ന ഒരു സിനിമയാകാൻ സാധ്യത കാണുന്നു. രണ്ട്, കണ്ണപ്പ. മുകേഷ് കുമാർ സിംഗ് ആണ് സംവിധാനം ചെയ്യുന്നത്. കണ്ണപ്പ എന്ന് പറയുന്ന ഈ ചിത്രം ഒരു പക്ഷേ ഈ ലിസ്റ്റിൽ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത അല്ലെങ്കിൽ ഏറ്റവും കുറവ് പ്രതീക്ഷയുള്ള ചിത്രങ്ങളിൽ ഒന്നാണ്. വിഷ്ണു മഞ്ചു നായകനായിട്ട് വരുന്ന ചിത്രമാണ്, കന്നഡ ചിത്രമാണ്. വിഷ്ണു മഞ്ജുവിന് വേറെന്തൊരു പേരും കൂടെ ഉണ്ട്. എന്തായാലും ഈ ചിത്രം ഡിസംബർ പതിനാലിന് വരുമെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷെ ഡേറ്റിൽ എന്തൊക്കെ ചില ക്ലാഷ് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാറ്റുമോ എന്നറിയില്ല. അപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ ഡിസംബറിൽ തന്നെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ ചിത്രത്തില് പ്രതീക്ഷയില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം ഇതിന്റെ പോസ്റ്റേഴ്സ്, ഇതിന്റെ ട്രെയിലറോ ടീസറോ ഏതോ ഒന്ന് വന്നിട്ടുണ്ട്. അതല്ലാതെ ഇതിന്റെ കുറേ പോസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്, കുറേ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങളും അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത മറ്റൊരു ആദിപുരുഷാകുമോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സാധനമാണ്. ടീസർ വെച്ച് നോക്കും, പക്ഷെ ആദിപുരുഷൻ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ഒരു ക്വാളിറ്റിയും ഫീൽ ചെയ്യുന്നില്ല എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ പക്ഷെ ചില ആളുകൾ നല്ലതും പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്നാണല്ലോ. എന്തായാലും പേഴ്സണലി എനിക്ക് ഈ ലിസ്റ്റിൽ ഏറ്റവും കുറവ് പ്രതീക്ഷയുള്ള ചിത്രമാണ് കണ്ണപ്പ. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് ലാലേട്ടൻ ചെയ്യുന്നത്. ലാലേട്ടനെ മുഴുവനായിട്ട് ഇവര് ഇങ്ങോട്ട് പുറത്തേക്ക് കാണിച്ചു തന്നിട്ടില്ല. ചെറുതായിട്ടൊരു ഒരു ഒരു ഷോട്ട് മാത്രമാണ് നമുക്ക് ലാലേട്ടൻ്റെത് ഇതിന്റെ ട്രെയിലറോ ടീസറോ ഇത് ഏതാ വന്നു വെച്ചാൽ അതിൽ കാണിച്ചു തന്നിട്ടുള്ളത്. നെക്സ്റ്റ്, വയനാടൻ തമ്പാൻ ജോഷി സംവിധാനം ചെയ്യുന്ന ഡിസംബറിൽ വരുമെന്ന് പറഞ്ഞു കേട്ടിരുന്ന ചിത്രമാണ്. പക്ഷേ ഡേറ്റ് ഒക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല വയനാടൻ തമ്പാന്റെ പോസ്റ്ററൊക്കെ അവർ പുറത്തു വിട്ടിരുന്നു. ആദ്യ poster starring Mohanlal directed by Joshi എന്നൊക്കെ പറഞ്ഞിട്ട് വയനാടൻ തമ്പാൻ എഴുതിയിട്ടുള്ള ഒരു പോസ്റ്ററൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഗൂഗിളിൽ ഇപ്പോഴും അത് ലഭ്യമാണ്. പക്ഷേ ഈ ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകളൊന്നും തന്നെ ഇപ്പോൾ അറിയാനില്ല. ഇവർ യാതൊരു തരത്തിലുള്ള കൺഫർമേഷനും പുറത്തു വിട്ടിട്ടില്ല. ചിത്രം ഉപേക്ഷിച്ചോ എന്നുള്ളത് പോലും കൺഫേം അല്ല. എന്തായാലും വയനാടൻ തമ്പാൻ എന്നുള്ള ഒരു പീരിയോഡിക് ഡ്രാമ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചിത്രമാണെന്നാണ് ലാസ്റ്റ് വന്നിട്ടുള്ള അപ്ഡേറ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള മറ്റ് അപ്ഡേറ്റുകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ചിത്രം സംഭവിക്കുമായിരിക്കും, സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നെക്സ്റ്റ്, ഋഷഭ നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ഒരു പക്ഷേ മികച്ച ചിത്രമാകാൻ എല്ലാ സാധ്യതയും കാണുന്ന ചിത്രമാണ് ഋഷഭ. ലാലേട്ടൻ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്. പക്ഷെ ഒരു ക്യാമിയോ റോളിനോട് സാമ്യം ഉള്ള രീതിയിൽ എന്നാൽ കുറച്ചൊരു ലോങ് ക്യാമിയോ ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഋഷഭ ഗംഭീര ചിത്രമാവും തന്നെയാണ് കേൾക്കുന്നത്. സോ അതിലും ഈ പറഞ്ഞ പോലെ മറ്റ് ചില നടന്മാരുടെ ക്ലാഷുകൾ കാരണം, ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം അതിന്റെ ചില ഷൂട്ടിംഗ് ഒക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു ഒഫീഷ്യൽ കൺഫർമേഷനോ അപ്ഡേറ്റോ ഇവർ പുറത്തുവിട്ടിട്ടില്ല. അതിനുവേണ്ടി നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. പക്ഷെ ആ സിനിമ സംഭവിക്കുക തന്നെ ചെയ്യും. നെക്സ്റ്റ്, തുടരും. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ഒരു പക്ഷേ ലാലേട്ടന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള മൂന്ന് ചിത്രങ്ങൾ എടുത്താൽ അതിലൊന്ന് ഈ തുടരും എന്ന് പറയുന്ന ചിത്രമാണ്. അത് എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ കൽപ്പിക്കുന്ന ചിത്രവും ഈ തുടരും എന്ന് പറയുന്ന ചിത്രമാണ്. ഇരുപത്തിയെട്ട് ഡിസംബറിലാണ് ഇതിന്റെ റിലീസ് വെച്ചിട്ടുള്ളത്. പക്ഷെ ഇരുപത്തി അഞ്ചിന് barroz ഉള്ളത് കൊണ്ട് തന്നെ ആ ഡേറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ട് അവർ പറഞ്ഞിരുന്നു. പിന്നീടും ആ ഡേറ്റിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തുന്നു പറയുന്നുണ്ട്. കൺഫർമേഷൻ വരാത്തതുകൊണ്ട് ഡേറ്റ് നമ്മൾ പറയുന്നില്ല, കാരണം അതിനൊരു കൺഫർമേഷൻ വന്നിട്ടില്ല. സോ അടുത്തത് barroz. ബാറോസിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഓഫ് കോഴ്സ് mohanlal ആദ്യമായി സംവിധായകനാകുന്നു, സംവിധായകന്റെ കുപ്പായം അണിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത എങ്കിൽ, രണ്ടാമത്തേത് മലയാളത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ പക്ക ഹൺഡ്രഡ് പെർസെന്റ് ഫാന്റസി ചിത്രമാകാൻ സാധ്യതയുള്ള ചിത്രം കൂടിയാണ് ഈ barroz. ഇതിനു മുമ്പ് കുട്ടിച്ചാത്തൻ ഉണ്ടായിരുന്നു. കുട്ടിച്ചാത്തന്റെ ത്രീ ഡി ഇഫക്റ്റ് ചെയ്തിട്ടുള്ള ടീമൊക്കെ ഇതിലേക്ക് വീണ്ടും അസോസിയേറ്റ് ചെയ്യും, കുറെ വർക്കുകൾ ചെയ്ത് ചെയ്തിട്ടുണ്ട്. വെർച്വൽ ത്രീ ഡി ആണ് ഇവർ നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ഇഫക്റ്റ്. അത് വെച്ചൊരു പക്ഷേ തിയേറ്ററിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ത്രീ ഡി എക്സ്പീരിയൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതിന്റെ ട്രെയിലർ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് പക്കാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഒരു മാജിക് ആണെന്ന് പോലെ കുട്ടികൾക്ക് രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രം എന്നുള്ള രീതിയിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് യാതൊരുവിധ ഹൈപ്പോ പ്രതീക്ഷകളോ ഞാൻ ഇതിൽ വെക്കുന്നില്ല. എന്നാലും ചിത്രത്തിനെ ആ രീതിയിൽ പോലും കാണാതെ വളരെ നെഗറ്റീവായിട്ടുള്ള റിവ്യൂസും കേൾക്കുന്നുണ്ട്, രണ്ട് അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ഒരു വിഭാഗം അടിപൊളി ചിത്രമാവും ലാലേട്ടൻ്റെ ചിത്രം അല്ലെങ്കിൽ രീതിയിൽ പറയുമ്പോൾ, ഒരു വിഭാഗം ഒട്ടും പറ്റില്ല, ഇത് ഫ്ലോപ്പായി പോകുന്ന രീതിയിലുള്ള പ്രവചനങ്ങളും നടക്കുന്നു. എന്തായാലും സിനിമ റിലീസായാൽ മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊക്കെ അറിയുന്ന പോലെ ഇതൊരു പരീക്ഷണ ചിത്രമാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ടെക്നിക്കൽ വശമൊക്കെ സെൻ പേഴ്സൺ പെർഫെക്ഷനോട് കൂടി ചെയ്തിട്ടുള്ള സാധനമാണ്. ഡയറക്ഷനിലും മോശമില്ല എന്നുള്ളത് ട്രെയിലർ കണ്ട സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ചിത്രത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ്. നെക്സ്റ്റ് rambaan. Rambaan എന്ന് പറയുന്ന ചിത്രം ജോഷി സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ റിലീസ് ചെയ്യും എന്ന് പറഞ്ഞിരുന്ന ചിത്രമാണ്. എന്നാൽ പിന്നീട് പല പ്രശ്നങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ റംബാനെ കുറിച്ചാണ് നമ്മുടെ ചെമ്പൻ വിനോദ് പറഞ്ഞിരുന്നത്. ലാലേട്ടന്റെ രണ്ട് തരത്തിലുള്ള ഫൈറ്റ് സിനിമയിൽ കാണാൻ കഴിയും. അത് ഒരു നാടൻ ഫൈറ്റും ഒരു ഫോറിൻ ഫൈറ്റും നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഗംഭീരമായിട്ട് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒരു ഗാങ്സ്റ്റർ ബേസിൽ വരുന്ന ചിത്രം കൂടിയാണ്. പക്ഷേ അത് പിന്നീട് ഉപേക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടിരുന്നു. അതായത് പ്രൊഡക്ഷനും നിർവഹിക്കുന്നത് ചെമ്പോസ്കി എന്ന് പറഞ്ഞിട്ടുള്ള ചെമ്പൻ വിനോദിന്റെ പ്രൊഡക്ഷൻ ഹൗസ് ആയിരുന്നു. എന്നാൽ അതിൽ ചില പ്രശ്നങ്ങൾ വരികയും അതിനുശേഷം പ്രൊഡ്യൂസറെ മാറ്റാൻ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ ചിത്രം ഓണാണ്. എന്നാൽ ഡേറ്റിൽ ചില കൺഫ്യൂഷൻസ് ഉണ്ട്. അതിന്റെ മറ്റു കാര്യങ്ങൾ ക്ലിയർ ചെയ്താൽ വീണ്ടും അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആരംഭിച്ച് അത് നമുക്ക് വേണ്ടി തരും എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും അതിൽ കൺഫർമേഷൻ ഒന്നും ഒഫീഷ്യലി വന്നിട്ടില്ല. നെക്സ്റ്റ് ram. ജീത്തു ജോസഫ് വീണ്ടും ലാലേട്ടനെ വെച്ച് സംവിധാനം ചെയ്യാൻ നിൽക്കുന്ന ചിത്രമാണ് ram. ram രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലാണ് റിലീസ് പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ അതിലും റിലീസിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ram ചിത്രം സംഭവിക്കുന്നതന്നെ ചെയ്യും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. റാമില് ലാലേട്ടൻ വീണ്ടും ഒരു ഏജന്റായിട്ട് വരുമോ എന്ന രീതിയിലൊക്കെ ചർച്ച നടന്നത് നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ജീത്തു ജോസഫ് ചിത്രം എന്ന് പറയുമ്പോൾ പ്രതീക്ഷകൾ ഒരുപാടാണ്. ഒരു ക്രൈം ത്രില്ലർ സസ്പെൻഷനൊക്കെയുള്ള നല്ലൊരു സിനിമ ഞാൻ പേഴ്സണലി പ്രതീക്ഷിക്കുന്നു. ram നല്ല മികച്ച ചിത്രമാകും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അടുത്തത് ഈ ലിസ്റ്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാണുന്ന ചിത്രം L two E Empuran. ഈ Empuran എന്ന് പറഞ്ഞ ചിത്രമായില്ലല്ലോ, ട്വന്റി സെവൻത്ത് മാർച്ചിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് വേണ്ടിയിട്ട് ഇവരിത് പുറത്തു വിടും എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. എന്നാലും L two E Empuran എന്ന് പറയുന്നതിന് ഒരുപാട് പ്രത്യേകതകൾ പ്രത്യേകതകളാണുള്ളത്. പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, പൃഥ്വിരാജ് സംവിധായകനാകുന്നു. രണ്ട്, ഈ ലൂസിഫർ എന്ന് പറയുന്ന ഗംഭീര ചിത്രത്തിന്റെ പ്രീക്വലാണ് എന്നുള്ളത്. പ്രീക്വൽ എന്ന് പറയുമ്പോൾ അറിയാലോ, ഈ ചിത്രത്തിലെ എബ്രഹാം ഖുറേഷി ആരായിരുന്നു, പുള്ളി ഫോറിനിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, അദ്ദേഹം ഒരു ഗ്യാങ്സ്റ്റർ ആണോ, ആണെങ്കിൽ എങ്ങനെയായി, ഇതിലെ നമ്മുടെ പൃഥ്വിരാജിന്റെ കഥാപാത്രവും അദ്ദേഹം തമ്മിലുള്ള കണക്ഷൻസ് എന്താണ്, ഇനി അദ്ദേഹം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അയാൾ എന്തിനാണ് ഇവിടെ വന്നത്, അയാൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്, ഇനി ജിതിൻ രാംദാസും മറ്റുള്ള ആളുകളും ഇവരൊക്കെ ആയിട്ട് എന്താണ് ഇദ്ദേഹത്തിന്റെ കണക്ഷൻസ്, ഈ നാട്ടിൽ അദ്ദേഹം ഇത് മുഴുവനായിട്ട് ഉപേക്ഷിച്ച് ഇനി മറ്റൊരു നാട്ടിലെ കഥയാണോ പറയാൻ പോകുന്നത്, അതോ ഈ എബ്രഹാം ഖുറേഷിയുടെ ചുരുളളിയ ചുരുളലി ഛേ ചുരുളൽ ചുരു ചുരുളഴിയാത്ത ഹോ, ചുരുളഴിയാത്ത രഹസ്യങ്ങളും തേടി നമ്മുടെ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം കൂടെ പോകുമ്പോൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിലുള്ളത്. പറയാൻ തന്നെ എത്ര ബുദ്ധിമുട്ടാണെങ്കിൽ എന്തായിരിക്കും സിനിമ. അപ്പോ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലാലേട്ടന്റെ ചിത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചിത്രമുണ്ട്. അത് പക്ഷേ ഞാൻ പ്രതീക്ഷ എന്നുള്ളതോ അതൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് ഒരു ആഘോഷമായിട്ട് കാണാനിരിക്കുന്ന ചിത്രമാണ് M M M N, triple M N. അതായത് മഹേഷ് നാരായണൻ, മമ്മൂട്ടി, mohanlal, നയൻതാര. അതൊരു പൊളി ചിത്രമായിരിക്കും. പ്ലസ് ഫഹദ് ഫാസിൽ, ചാക്കോച്ചൻ, പിന്നെയും ആരൊക്കെ ഉണ്ട്, ആസിഫ് അലി ഉണ്ട് തോന്നുന്നു. ഇങ്ങനെ ഒരു ഗംഭീര കാസ്റ്റിൽ വരാനിരിക്കുന്ന, മൾട്ടിപ്പിൾ സ്റ്റാർ കാസ്റ്റിലൂടെ വരാനിരിക്കുന്ന ചിത്രം. ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ നിൽക്കട്ടെ, മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ എത്ര റേഞ്ച് നിങ്ങൾക്കറിയാം. കൂടാതെ നയൻതാരയോടെ വരുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള കാസ്റ്റായി. അതിന്റെ കൂടുതൽ ഫഹദ് ഫാസിലെ, ചാക്കോച്ചനെ, ആസിഫ് അലി എന്തായിരിക്കും, മറ്റേ കേരളം കത്തും എന്ന് പറഞ്ഞ പോലെ തിയേറ്റർ കത്തും മിക്കവാറും. അമ്മാതിരി ഒരു സാധനമാണ് വരാനിരിക്കുന്നത്. പിന്നെ മഹേഷ് നാരായണനാണ്, നല്ല പ്രതീക്ഷയുള്ള സംവിധായകനാണ്. എന്തായാലും ആ ചിത്രത്തിന്റെ ലേറ്റസ്റ്റ് ഫോട്ടോസൊക്കെ മമ്മൂക്കയൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ആ ചിത്രത്തിന് വേണ്ടിയും കട്ട വെയിറ്റിംഗ് ആണ്. ഈ പറഞ്ഞ ചിത്രങ്ങളിൽ പ്രതീക്ഷയുള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് സംഭവിക്കേണ്ട ചെയ്യും എന്നുള്ള ചിത്രങ്ങൾ വളരെ കുറച്ചാണ്. L two E, triple M N, Barroz, Tharun Moorthy സംവിധാനം ചെയ്യുന്ന തുടരും എന്ന് പറയുന്ന ചിത്രം, ram, പിന്നെ rambaan ഒക്കെ നടക്കട്ടെ എന്ന് നമുക്ക് വേണമെങ്കിൽ ആശംസിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇത്ര ചിത്രങ്ങളാണ് ശരിക്ക്, ഒരു ആറ് ചിത്രങ്ങളാണ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ കൺഫർമേഷൻ വന്നിട്ടുള്ള ഏതെങ്കിലും ചിത്രങ്ങൾ വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ കമന്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.